അൺഎയ്ഡഡ് മേഖലകളിൽ 11,300 സീറ്റുകളാണുള്ളത്. അപ്പോൾ VHSC, ITI ഇങ്ങനെയുള്ള സംഗതികളൊക്കെ എടുത്താൽ തന്നെ ഒരു 20,000 കുട്ടികൾ പുറത്താകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ വിവേചനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതുണ്ട് എന്നുള്ളതിന് ഈ കണക്കുകളൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്.
ആരോഗ്യ പ്രത്യാഘാതങ്ങളുണ്ട്, ഈ വയലൻസ്, ക്രിമിനാലിറ്റി, കാരണം ഈ സഫക്കേഷൻ എന്ത് ചെയ്യും, കൂടും. അവർ ക്ലാസ് റൂമിന് വേണ്ടതായിട്ടുള്ള ഒരു ഗുണനിലവാരവും ഉണ്ടാവില്ല. ടീച്ചേഴ്സിന് പഠിപ്പിക്കാൻ പറ്റുമോ?
കഴിയില്ല,
അവർ ഫെഡപ്പ് ആവില്ലേ? എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അതൊന്നും നടക്കാൻ പോകുന്നില്ല അവിടെ.
നടപ്പിലാക്കാൻ കഴിയില്ല.
ഈ കഴിഞ്ഞ ആഴ്ചയിൽ മന്ത്രിസഭാ തീരുമാനം നമ്മൾ വായിക്കുകയുണ്ടായി. പ്ലസ് ടു സീറ്റുകളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി എന്ന് വെച്ചാൽ SSLC കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് കടക്കുമ്പോൾ സീറ്റുകളുടെ അപര്യാപ്തത, പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ, അതിൽ തന്നെ മലപ്പുറം ജില്ലയിലൊക്കെ സീറ്റുകളുടെ അപര്യാപ്തത കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങളുമൊക്കെ ഓരോ വർഷവും തുടരുന്നതാണ് ഈ ഒരു അവധിക്കാലം അല്ലെങ്കിൽ ഈ ഒരു അക്കാഡമിക് ഇയറിൻ്റെ എൻഡിൽ. അപ്പോൾ ഈ വർഷവും പക്ഷേ ഈ വർഷം ഉണ്ടായൊരു മാറ്റം, അതൊക്കെ വരുന്നതിന് മുമ്പ്, റിസൾട്ട് വരുന്നതിന് മുമ്പ് അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം വന്നു എന്നതാണ് നമ്മൾ കണ്ടതാണ്. മലപ്പുറത്ത് പ്രത്യേകിച്ച് ഗവൺമെൻറ് മേഖലയിൽ 30% അതുപോലെ തന്നെ എയ്ഡഡ് മേഖലയിൽ 20% സീറ്റുകൾ വർദ്ധിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഒരു ചോദ്യം, ഈ മലബാറിൽ അതുപോലെ തന്നെ മലപ്പുറത്ത് ഒക്കെ ഇത്തരത്തിൽ സീറ്റുകളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധിയുണ്ട്. എന്നാൽ അതേ സമയത്ത് തെക്കൻ ജില്ലകളിൽ സീറ്റ് അധികമാകുന്ന, ബാച്ച് അധികമാകുന്ന വിഷയവുമുണ്ട് എന്നത് ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവരുന്ന. അപ്പോൾ ഈ ഒരു വിവേചനം യാഥാർത്ഥ്യം തന്നെയല്ലേ? അത് നമുക്ക് കണക്ക് വെച്ച് പറയാൻ കഴിയില്ലേ എന്നതാണ്.
വിദ്യാഭ്യാസത്തിൻ്റെയും ഈ സീറ്റിൻ്റെയൊക്കെ വിഷയത്തിൽ ഇപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെയാണ് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. വിവേചനം അത് സാങ്കല്പികമൊന്നുമല്ല. കാരണം നമ്മുടെ മുമ്പിൽ കണക്കുകളുണ്ട്. നമ്മളാ കണക്കുകളിലേക്കൊന്നും ഇങ്ങനെ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ മലബാറിലെ 6 ജില്ലകൾ, അതിൽ ഈ വർഷം 2,25,702 കുട്ടികൾ, കഴിഞ്ഞ വർഷത്തെ കണക്കതാണ്, 2,25,702 കുട്ടികളാണ് മറ്റേ മുകളിലേക്ക് പ്രവേശനം കിട്ടിയിട്ടുള്ള കുട്ടികൾ.
കഴിഞ്ഞ വർഷം.
അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന സീറ്റുകളുടെ എണ്ണം 1,95,050 സീറ്റുകളാണ്. അത്രയും ഗ്യാപ്പ് അവിടെ തന്നെ ഉണ്ട്. വിവേചനം വ്യക്തമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സംഗതി അതാണ്. ഇനിയിപ്പോൾ ഇതിന് പുറമെ നമ്മുടെ ഒരു സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന അതിന് പുറമെയുള്ള സീറ്റുകളും മറ്റു സംഗതികളും നമ്മൾ ഇപ്പോൾ CBSE ആകട്ടെ, ICSE ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യാനുണ്ട്, അവർക്കൊക്കെ സീറ്റുകൾ നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ മലബാർ ജില്ലകളെ മൊത്തത്തിൽ പറയുന്ന കൂട്ടത്തിൽ ഇപ്പം മലപ്പുറം ജില്ലയെ പ്രത്യേകം അതിലൊന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതിരൂക്ഷമാണ് നമ്മുടെ നാടിൻ്റെ സാഹചര്യമെന്ന് നമുക്കറിയാം. പ്ലസ് വണ്ണിന് യോഗ്യത നേടിയിട്ടുള്ളത് 77,827 കുട്ടികളാണ് കഴിഞ്ഞ വർഷം. അവർക്കുണ്ടായിരുന്ന സീറ്റ് 41,950 സീറ്റുകൾ മാത്രമാണ്.
പ്ലസ് ടു മേഖലയിൽ
പ്ലസ് ടു മേഖലയിൽ അത്ര സീറ്റാണുള്ളത്. അതുപോലെ തന്നെ അൺഎയ്ഡഡ് മേഖലകളിൽ 11,300 സീറ്റുകളാണുള്ളത്. അപ്പോൾ VHSC, ITI ഇങ്ങനെയുള്ള സംഗതികളൊക്കെ എടുത്താൽ തന്നെ ഒരു 20,000 കുട്ടികൾ പുറത്താകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ വിവേചനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതുണ്ട് എന്നുള്ളതിന് ഈ കണക്കുകളൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയിപ്പോൾ ഇത്തവണ ഈ കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ 1457 കുട്ടികൾക്ക് സീറ്റില്ല. പാലക്കാട് 7944 കുട്ടികൾക്ക് സീറ്റില്ല. അതുപോലെ തന്നെ ഒരു 10,000-ത്തിനടുത്ത് കോഴിക്കോടും ഒരു 2850 വയനാട്, കണ്ണൂർ 10,000-ത്തിന് മുകളിൽ, കാസർഗോഡ് 5216. ഇത്ര കുട്ടികൾ കഴിഞ്ഞ വർഷം പ്ലസ് ടു സീറ്റ് ലഭിക്കാതെ പുറത്താണ്. എന്നാൽ ഇതേ സമയത്ത് നമ്മുടെ ഒരു മലബാറിൻ്റെ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നമ്മൾ തെക്കൻ ജില്ലകളിലേക്ക് നമ്മൾ പരിശോധിച്ചാൽ അവിടെ പത്തനംതിട്ടയിൽ 4706 സീറ്റുകൾ കുട്ടികളില്ലാതെ ഒഴിഞ്ഞെടുക്കുകയാണ്. ആലപ്പുഴ 1287 സീറ്റ്, കോട്ടയത്ത് 3364 സീറ്റുകൾ, ഇടുക്കിയിൽ 616, എറണാകുളത്ത് 1105. ഇങ്ങനെയാണ് കണക്കുകൾ. ഇത്ര സീറ്റുകൾ അവിടെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നാൽ മലബാർ ഏരിയയിൽ ഇത്ര കുട്ടികൾ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കാണ്. ഈ ഒരു കണക്ക് മുന്നിൽ വെച്ച് സ്വാഭാവികമായിട്ടും ഇത് വായിക്കുന്ന ഏതൊരു സാധാരണക്കാരനും, ഇതിനിപ്പോൾ നമ്മൾ PhDയോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഗതികളൊന്നും ആവശ്യമില്ലല്ലോ, ഒരു കണക്ക് നോക്കിയാലും മനസ്സിലാവും ഇത്ര കുട്ടികൾ ഈ ഭാഗത്തുള്ളവർ പുറത്ത് നിൽക്കുമ്പോൾ അത്ര സീറ്റ് അവിടെ കിടക്കുന്നു എന്നുള്ളത് അത് വ്യക്തമായ വിവേചനം തന്നെയാണ്.
അതെ അതെ
പിന്നെ അതിൽ ആര് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ചർച്ചയുടെ അടുത്ത ഘട്ടമായിട്ട് വരേണ്ടതെന്ന് തോന്നുന്നു.
അതെ അതെ. കൃത്യം ഒരു മാസം മുമ്പ് ഒരു ന്യൂസ് റിപ്പോർട്ട് കാണുകയുണ്ടായി. ഈ പത്തനംതിട്ട അതുപോലെ തിരുവനന്തപുരം ജില്ലകളൊക്കെ പ്രത്യേകിച്ച് ഈ ബാച്ചുകൾ നഷ്ടപ്പെടുന്നു, അതുമൂലം അധ്യാപക തസ്തികകൾ ഒരുപാട് നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉൾക്കൊള്ളിക്കുന്നൊരു വാർത്ത. അത് അവിടുന്ന് അത് കേൾക്കുമ്പോൾ ഇവിടെ നേരെ തിരിച്ചും കേൾക്കുന്നു എന്നത് സത്യമാണ്. വിവേചനം എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മൾ അപ്പോൾ അതിനുള്ള പരിഹാരത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ഈ സമയത്ത് ചർച്ച ചെയ്യുക. അങ്ങനെ മന്ത്രിസഭ ചർച്ച ചെയ്തു, അല്ലെങ്കിൽ കാലാകാലങ്ങളിൽ വരുന്ന ഇത്തരത്തിൽ നമ്മുടെ ഭരണാധികാരികൾ ചർച്ച ചെയ്യുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ കണ്ടെത്തിയ പരിഹാരം സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. അങ്ങനെ ഈ വർഷവും 30% അല്ലെങ്കിൽ 20% സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ 50 കുട്ടികളുള്ളത് ഒരു ക്ലാസ്സിൽ 65 60 കുട്ടികളായി മാറുന്നു. അപ്പോൾ കുട്ടികൾക്ക് സീറ്റ് കിട്ടിയല്ലോ, പരിഹാരമായല്ലോ എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അതൊരു യഥാർത്ഥ പരിഹാരമാണോ എന്നതാണ്.
ഈ പരിഹാരം അപര്യാപ്തമാകുമ്പോൾ ശരിക്കും നീതി നിഷേധം കൂടുതലായി എന്നാണ് എന്ത് ചെയ്യുക തോന്നുക. അതായത് നമ്മളൊരു കളിയാക്കലുണ്ടല്ലോ, ആ കളിയാക്കുന്ന പ്രതീതിയായിരിക്കും പലപ്പോഴും ആളുകൾക്ക് തോന്നുന്നത്.
അതെ,
അപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ ഈ ഒരു മുസ്ലിം നേതാവിൻ്റെ തന്നെ പ്രസ്താവന കണ്ടു, നമ്മളൊരു രണ്ടാം
നീതി.
നികുതി നിഷേധ സമരത്തിന് സമയമായിന്ന്. അതൊരു വികാരമാണ് സ്വാഭാവികമായിട്ടും.
അതെ അതെ അതെ
നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ പണ്ട് ബാലകൃഷ്ണപിള്ള നടത്തിയൊരു പ്രസംഗമുണ്ട്, കേരള മോഡൽ പ്രസംഗം എന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു? അത് കേരളത്തിന് കിട്ടേണ്ട യഥാർത്ഥ വിഹിതം ലഭിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് പഞ്ചാബിൽ അത് വലിയൊരു കലാപത്തിലേക്ക് നയിച്ചത് എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് സ്റ്റേറ്റ് ആയിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും കുറേയൊക്കെ ആയ ഒരു സ്റ്റേറ്റിന് അതിൻ്റെ ആനുപാതികമായ വിഹിതം ലഭിക്കാതെ പോകുന്നു എന്നുള്ള പരാതിയിൽ, അതിൻ്റെ വികസനത്തിന് എന്ത് ചെയ്യുന്നില്ല, ആനുപാതികമായ വികസനം നടക്കുന്നില്ല എന്ന പരാതിയിൽ നിന്നായിരുന്നു. നമുക്ക് നോക്കിയാൽ നമ്മൾ പണ്ട് നേരത്തെ തന്നെ ഒരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, മലബാർ കൊണ്ടുവരുന്ന റവന്യൂ, പ്രത്യേകിച്ചും വിദേശ ഈ നാണ്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ വെറും ഒരു മുന്നിൽ വെച്ച് ചർച്ച ചെയ്താൽ പോലും മലബാറിന് കിട്ടേണ്ട ഒരർഹതപ്പെട്ട വിഹിതമുണ്ട്.
ആണ്
അതെല്ലാ മേഖലകളിലും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നമ്മൾക്ക് ലഭിക്കേണ്ട വിഹിതം അല്ലെങ്കിൽ വിഭവ ഒരു ഷെയർ എന്ന് പറയുന്നത് ഇത് ലഭിക്കാതെ പോകുന്നത് എന്തായാലും ഒരു ഗ്രാജ്വലി ഇത് തിരിച്ചറിയുന്ന ഒരു യൂത്ത് ഇതിനെതിരെ പ്രക്ഷോഭങ്ങളിലേക്ക് പോകും.
വളർന്നു വരും.
അപ്പോൾ സർക്കാർ അതിന് കൃത്യമായ ചില നിലപാടുകൾ എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കൊണ്ടുവന്ന പരിഹാരം ഇപ്പം എന്താണ്? തൽക്കാലം, അതായത് ഇപ്പം കഴിഞ്ഞ വർഷം അനുഭവിച്ച ഒരു 87 ഇതിലോ സ്കൂളുകളിലോ മറ്റേ അനുഭവിച്ചു വന്നു, ആ ഇത് നിലനിർത്തും.
അതെ,
എന്നിട്ട് ഇതേപോലെ എന്ത് ചെയ്യും, കുറച്ചുകൂടെ ഒരു സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നുള്ളതാണ്.
വർദ്ധിപ്പിക്കും.
പക്ഷേ നേരത്തെയുള്ള കാർത്തികേയൻ കമ്മിറ്റി തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ 150ഓ 160ഓ പുതിയ ബാച്ചുകൾ അനുവദിക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരം ആകില്ല എന്നാണ്, ശാശ്വത പരിഹാരമാവില്ല എന്നുള്ളതാണ്.
ശാശ്വത പരിഹാരത്തിലേക്ക് എത്താൻ കഴിയില്ല.
കാരണം ഇവിടെ നമ്മളൊരു കാര്യം കണ്ടെന്ന് വെച്ചാൽ നേരത്തെ മലബാർ മേഖലയിൽ ഈ പറഞ്ഞ പോലുള്ള പഠന പിന്നോക്കാവസ്ഥ ഉണ്ടായിരുന്നു.
പിന്നോക്കാവസ്ഥ ഉണ്ട്
സ്വാഭാവികമായിട്ടും ജയിച്ചു വരുന്ന കുട്ടികളുടെ എണ്ണത്തിൽ കുറച്ച് കുറവുണ്ടാവും. അപ്പോൾ അന്നൊക്കെ ചെറിയ ഗ്യാപ്പായിരിക്കും ഉണ്ടായിരുന്നത്. ഇന്ന് മലബാർ എന്ന് പറയുന്നത് മറ്റ് ഏത് ലോക അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ പോലും എന്താണ്, ഏതൊരു വിദ്യാഭ്യാസ രംഗത്ത് അത്രയും ഉയർന്നു പോയി.
വിദ്യാഭ്യാസ രംഗത്ത്.
അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടിയും പാസ്സാവുന്നുണ്ട്. അതിൽ തന്നെ നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ A+ വാങ്ങിയത് മലപ്പുറം ജില്ലയാണ്.
അതെ
അപ്പോൾ ഇത്രയും കൂടുതൽ കുട്ടികൾ പുറത്തു വരുന്നതുകൊണ്ടും ഇത്രയും പഠന ആവശ്യമുള്ളതുകൊണ്ടും ഈ ഗ്യാപ്പ് വൈഡൻ ചെയ്തു വരികയാണ് ചെയ്യുന്നത്. തെക്ക് ഇതേപോലെ നോക്കി നമുക്കറിയാം അവിടുത്തെ പോപ്പുലേഷൻ്റെ അത് കുറയാൻ ചെയ്തത്. അപ്പോൾ ആ നിലയ്ക്കുമുള്ള ഇവിടെ അത് ഇപ്പോഴും ഏതാണ്ട് സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഈ രണ്ട് ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനെ കുറച്ചുകൂടെ വൈഡായിട്ടൊരു വിവേചനമായിട്ടത് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനൊരിക്കലും ഉള്ള പരിഹാരം ഈ സീറ്റ് വർദ്ധിപ്പിക്കലല്ല. 3-4 കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത പോളിസി എന്ന് പറയുന്നത് ക്വാളിറ്റി വർദ്ധിപ്പിക്കലല്ലേ, എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കലാണ്.
അതെ അതെ.
അത് വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യമാണ്. എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി വർദ്ധിക്കണമെങ്കിൽ അത് ചില സ്റ്റാൻഡേർഡൈസ്ഡ് നോംസ് ഉണ്ട് ടെസ്റ്റ് ചെയ്യുന്നതിന്, അത് മറ്റേ വിലയിരുത്തുന്നതിന്. അതിൽ ഒന്നാമത്തെ ഒന്നാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇവിടെ എന്ത് ചെയ്യുക, പിന്നെ ഈ 40 കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന ക്ലാസ് റൂമിലേക്ക് 65-70 കുട്ടികളെ തള്ളി കയറ്റി കഴിഞ്ഞാൽ അതല്ലല്ലോ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് എന്ന്
60
ആ കുട്ടികളെ എങ്ങനെ അവിടെ എന്നുള്ളത് അത്ഭുതമാണത്.
പറയുന്നത്. അതെ, അതൊക്കെ ഇനി പോകും. അതെ. രണ്ട്, ടീച്ചർ സ്റ്റുഡൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത്
65 കുട്ടികൾ
അതെ,
ഇതൊക്കെ ഒരു ക്രൈറ്റീരിയയാണ്. ഇവിടെ 40-50 കുട്ടികളാണ് ഇപ്പം നിലവിലുള്ള. അത് 30% വർദ്ധിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? 15 കുട്ടികൾ കൂടെ കൂടും, 65 കുട്ടികളായിട്ട് മാറും. ഇനിയും അത് വർദ്ധിപ്പിച്ചാലോ അതിൻ്റെ മുകളിലൊരു 10 കൂടെ ആയാലും 15 കൂടി
അടുത്ത വർഷം വീണ്ടും ഒരു 30%
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 100 കുട്ടികളുള്ള ക്ലാസ് റൂമുകൾ ഉണ്ടാകും, സൃഷ്ടിക്കപ്പെടും.
സൃഷ്ടിക്കും.
ഇതൊരിക്കലും അതിനകത്ത് ഒരു കുട്ടിക്കും, പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പഠിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകാൻ പോകുന്നത്.
സാഹചര്യം
മാത്രമല്ല, അതുണ്ടാക്കാവുന്ന മറ്റു പ്രത്യാഘാതങ്ങളുണ്ട്, ആരോഗ്യ പ്രത്യാഘാതങ്ങളുണ്ട്, ഈ വയലൻസ്, ക്രിമിനാലിറ്റി, കാരണം ഈ സഫക്കേഷൻ എന്ത് ചെയ്യും, കൂടും. അവർ ക്ലാസ് റൂമിന് വേണ്ടതായിട്ടുള്ള ഒരു ഗുണനിലവാരവും ഉണ്ടാവില്ല. ടീച്ചേഴ്സിന് പഠിപ്പിക്കാൻ പറ്റുമോ?
അതെ,
കഴിയില്ല,
അവർ ഫെഡപ്പ് ആവില്ലേ? മാത്രമല്ല, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അതൊന്നും നടക്കാൻ പോകുന്നില്ല അവിടെ.
നടപ്പിലാക്കാൻ കഴിയില്ല.
ഒരു ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യില്ല, നടക്കില്ല. ലാബ്, സഫീഷ്യൻ്റ് ആയിട്ടുള്ള ലാബും മറ്റ് ഫെസിലിറ്റീസും ഉണ്ടാവില്ല.
ഉണ്ടാകില്ല.
അപ്പോൾ കുട്ടികൾക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് എന്നുള്ളത് അവർക്ക് ശരിക്കും കിട്ടേണ്ട ഈ വൈജ്ഞാനികമായൊരു അനുഭവത്തെ അല്ലെങ്കിൽ പഠനാനുഭവത്തെ തടയുന്നൊരു പ്രക്രിയ കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ റൈറ്റിനെതിരാണ്, അവർക്കുള്ള അവകാശത്തെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്.
അവകാശം, അതെ,
പിന്നെ അവിടെ ഒരു അർഹതയുടെ ഒരു വിഷയമുണ്ടല്ലോ.
അതെ,
ഈ കുട്ടി മുഴുവൻ A+ വാങ്ങിച്ചു വന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ബാധ്യത എന്താണ്? ആ കുട്ടിക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്.
സൗകര്യങ്ങളുണ്ടാവുക.
ആ അർഹതപ്പെട്ടൊരു കാര്യം തന്നെയാണ് നിഷേധിക്കപ്പെടുന്നത്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് ഒരു സത്യത്തെ മൂടി വെക്കലോ കബളിപ്പിക്കലോ ആണ്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി പലരും പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിലേക്ക് എന്തായാലും പോകുന്നില്ല. പക്ഷേ അവർക്ക് തന്നെയും അറിയാം, ഇത് കാലാകാലങ്ങളിൽ സർക്കാരിൻ്റെ നയനിലപാടുകളിൽ വന്ന അപര്യാപ്തത കാരണം അല്ലെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നടപ്പാക്കുന്നിടത്ത് വന്ന വീഴ്ചകൾ കാരണം ഇപ്പോൾ രൂപപ്പെട്ടു വന്ന വലിയൊരു ക്രൈസിസാണ്. അത് ക്രൈസിസ് എക്സ്പ്ലോഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് സർക്കാർ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് ഒരു പരിഹാരത്തിലേക്ക് പോകണം. അതല്ലെങ്കിൽ നാളെ എന്തെങ്കിലുമൊക്കെ ഈ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോകുമ്പോൾ അതിപ്പോൾ ഈ നമ്മളെ ഗണേഷ് മന്ത്രി പറഞ്ഞ പോലെ എന്താണ്, മലപ്പുറം മാഫിയ ചെയ്തതാണെന്നും പറഞ്ഞ മലബാർ മാഫിയ എന്താണ് സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്തുക എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
അതെ,
അതെ അതെ
എന്തായാലും അത്
നേരത്തെ തന്നെ അങ്ങനെ ഓരോ സന്ദർഭങ്ങളിൽ നമ്മളെ മലബാർ ഏരിയകളെ അങ്ങനെ ചിത്രീകരിക്കാറുണ്ട് താനും.
അതെ അതെ,
പിന്നെ ഇത് രാഷ്ട്രീയ പരസ്പര ആരോപണങ്ങൾ നടത്തിയത് കൊണ്ട് ഇത് പരിഹാരമാവില്ല.
കുട്ടികളുടെ ഭാവിയാണ്.
അത് അവരെ കാലത്താണ് ഇവരെ കാലത്താണ്, ഇതൊന്നുമല്ല പരിഹാരം. ശരിക്ക് ഇവിടെ മുന്നിലുള്ള സർക്കാർ അത് ശരിക്ക് പരിഗണിക്കുകയും എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അത് ആ ഒരു പ്രക്ഷോഭം എന്ന വാചകം ഉപയോഗിക്കാം, നടക്കേണ്ട സംഭവങ്ങൾ എന്താണോ അത് നടക്കണം എന്നുള്ളതാണ്. നമ്മൾ കുട്ടികൾക്ക് സൗകര്യങ്ങളുണ്ടാവും.
അതെ അതെ. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇപ്പോൾ ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്ലസ് ടു സീറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മുടെ ഇന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ പ്ലസ് ടു ഹയർ സെക്കൻഡറി ആണ് അങ്ങോട്ട് മേലോട്ടുള്ള എല്ലാറ്റിനെയും ചവിട്ടുപടിയായി കിടക്കുന്നത്.
കടമ്പായിട്ട്
നീറ്റായാലും കീമായാലും CUT, ഇതിലെല്ലാം നമ്മൾ പിന്നോട്ട് പോകുന്നൊരു കാഴ്ച CUTയിലൊക്കെ കാണുന്നുണ്ട്.
അത്
കേന്ദ്ര സർവകലാശാലകളൊക്കെ നമ്മൾ പിന്നോട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തോത് ആഴം വർദ്ധിപ്പിക്കുകയാണ്
അല്ല, പഠന നിലവാരം കൂടാതെ അത്തരത്തിലുള്ള ഈ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലേക്കുള്ള എൻട്രി സാധ്യമാവില്ല.
അത് മത്സര പരീക്ഷ. അപ്പോൾ എല്ലാ നിലക്കും വിദ്യാഭ്യാസ രംഗത്തെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ പിന്നോട്ടടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അവകാശത്തെ നിഷേധിക്കുന്ന പ്രവണതയാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നതല്ല, ആവശ്യമായ ബാച്ചുകൾ അനുവദിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥ പരിഹാരം എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ബാച്ചുകൾ.